എന്ന് അവിടെ പോയാലേ കിട്ടും, അവിടെ പോയാൽ ഉറപ്പായിട്ടും കിട്ടും എന്ന് പറയുന്ന ഒരു വിശ്വാസത്തിന്റെ തലത്തെ, തെറ്റായ ഒരു വിശ്വാസത്തിന്റെ തലത്തെ ലോകത്തിന് കൊടുത്തത് ആരാ? അവരല്ല, നമ്മൾ തന്നെയാണ്. അതുപോലെ അനിൽ ആന്റണിയുടെ അമ്മ എലിസബത്ത് ആന്റണി ആ സമയത്ത് ഈ ഞങ്ങളുടെ നാട്ടിലെ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തിട്ട് അവിടെ പരസ്യമായിട്ട് പറഞ്ഞു, എൻ്റെ മോൻ അവിടെ കോൺഗ്രസ് ചെയ്യുന്ന സമയത്ത് ആരും മൈൻഡ് ചെയ്തില്ല, ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഉടനെ അവനെ ഈ ഒരു പാർട്ടി വിളിച്ചു, അവനെ എല്ലാ സ്ഥാനമാനങ്ങളും കൊടുത്തു, ഇപ്പൊ സീറ്റും കിട്ടി. പക്ഷെ റിസൾട്ട് വന്നപ്പോൾ ആര് തോറ്റു? ആര് തോറ്റു? അനിൽ ആന്റണി തോറ്റു. അപ്പം നമ്മൾ കൊടുത്ത ഈ ഒരു ഇമേജ്, ആത്മീയത ഇന്നതാണെന്ന് കൊടുത്തൊരു ഇമേജ് വെച്ച് ഒരു സെക്യുലർ മീഡിയ പറയുകയാണ്, ഇന്ന സ്ഥലത്തെ ഇന്നയാളിനെ ആര് ജയിപ്പിച്ചു? ലൂർദ് മാതാവ് ജയിപ്പിച്ചു. ഇന്ന സ്ഥലത്തെ ഇന്നയാളിനെ കൃപാസന മാതാവ്. എന്റെ ചോദ്യം.